ഞാനും എൻ്റെ എൻ്റെ ഫാത്തിമയും ഐ കാത്താഴ്വരയിലെ മാടപ്പിറാവുകളെ പോലെ ഞങ്ങൾ കൊക്കുരുമ്മി നടന്നവരാണ് കാലം ഞങ്ങളെ കളഞ്ഞു പാത്തുമേനോട് വിട പറഞ്ഞു പോയി മരിച്ച ഭാര്യയെ ഭാര്യയോട്ട് വിലപിച്ച് പാട്ടുപാടിയ ഭർത്താവ് ഇങ്ങനെ മരിക്കുന്ന സമയത്ത് സന്തോഷത്തോടെ ചിരിച്ച് മരിക്കാൻ കഴിഞ്ഞാൽ ഞാൻ അവസാനിപ്പിക്കുന്നു വിവാഹത്തിന്റെ മൂന്നാം ഘട്ടത്തിൽ നമുക്കെത്താം എവിടെയാ നമ്മുടെ വിവാഹത്തിന്റെ മൂന്നാം ഘട്ടം എവിടെയാ ഖുർആൻ തന്നെ പറയട്ടെ അല്ലാണ്ട് ും അവരുടെ ഭാര്യമാരും ഭാര്യമാരും അവരും അവരുടെ കൊണ്ട് കട്ടിലിൽ വിശുദ്ധ നൽകട്ടെ ഇവിടെ ഇങ്ങനെ ജീവിച്ചു മരിച്ചാൽ നാളെ നാളെ ഇവിടത്തെ മരക്കെട്ടിലേക്കിടക്കുമ്പോൾ അടികൂടരുത് എന്നാൽ നാളെ അറായിക്കും മുത്തക്കും സ്വർണത്തിന്റെ കട്ടിലിൽ അവരും അവരുടെ ഭാര്യമാരും സ്വർഗത്തിന്റെ കട്ടിലിൽ ഇങ്ങനെ ചാരിയിരിക്കും സഹോദരങ്ങളെ ഇവിടെ നമുക്ക് വടക്ക് വേണ്ട ഇവിടെ എന്താ വഴക്ക് ഭർത്താവിന് കാറില്ല ബൈക്കില്ല ഞാൻ ബസ്സിലാ പോണേ അടുത്ത വീട്ടിലെ പെണ്ണിനെ അതെല്ലാം ഉണ്ട് ക്ഷമിക്കുകയും സഹിക്കുകയും സ്വർഗത്തിൽ ഇരിക്കും ഭർത്താവ് തൊട്ടടുത്തുണ്ട് ഇരിക്കുന്നത് എവിടെയാ നീ കരുതിയാൽ മതി പറയണ്ട ിട്ട് എവിടെ പോണോ എന്ന് പറഞ്ഞാ മതി പറയുന്നതിനുപുരം പറന്നു പോകുന്ന സ്വർണ്ണക്കെട്ടിലാണിരിക്കുക അല്ല പറയുന്നു ലഹും വലഹും അവർ കൊതിക്കുന്ന പഴമടുക്കുന്നതാ കട്ടിലിരുന്ന് തിന്ന പഴം വേണോന്ന് പറഞ്ഞാൽ മതി പഴം വന്നിരിക്കും അടുത്ത് ഒന്നിച്ചിരുന്ന് തിന്നാം സ്വർഗത്തിൽ അള്ളാഹു അള്ളാഹുട്ടെ അള്ളാഹു നൽകട്ടെ ഇവിടെ തിന്നാനില്ലെങ്കിൽ എന്താ ഉണ്ണാനില്ലെങ്കിൽ എന്താ ഉടുക്കാനില്ലെങ്കിൽ എന്താ കിടക്കാനില്ലെങ്കിൽ എന്താ സ്വർഗത്തിൽ നമുക്കും നമ്മുടെ ഭാര്യമാർക്കും അടുത്തിരുന്ന് പഴം കരിക്കാം അള്ളാഹു തൗഫിക്ക് ഇവിടെ വല്ലാത്ത പ്രശ്നം ഭർത്താവിന് രോഗം ഭാര്യയ്ക്ക് രോഗം സമാധാനമില്ല ഇല്ല കണ്ണ് നിറയും അല്ലെ പേടിക്കണ്ട സ്വർഗത്തിൽ വരിക അള്ളാഹു പറയും ദുനിയവിൽ നിങ്ങൾ ഒത്തിരി സമാധാനമില്ലാതെ കഷ്ടപ്പെട്ട് ജീവിച്ചവരല്ലേ സമാധാനം നിങ്ങൾക്ക് ഉണ്ടാവട്ടെ മലക്കുകൾ പറയും അള്ളാടെ സമാധാനം കിട്ടട്ടെ അള്ളാഹു നമ്മൾ അങ്ങനെ ആക്കട്ടെ നാല് ദിവസം പറഞ്ഞ ഖുർആാനിലെ കുടുംബം പാതിപടിയിൽ ഖുർആന്റെ ഭാര്യയിൽ വെച്ച് അവസാനിക്കുന്നു ഇൻഷാള്ള നാല് ദിവസം പറഞ്ഞ നിങ്ങൾ അമൽ ചെയ്യുവോ അമൽ ചെയ്യോ ഇല്ലയോ ഈ സദസ്സിന്റെ ഇൻഷാല് ഇത്രയുള്ള ജീവിതത്തിൽ പരസ്പരം പൊരുത്തത്തോടെ ഇങ്ങനെ ജീവിക്കാൻ വേണ്ടി പരിശ്രമിക്കൂ എല്ലാവരും പരിശ്രമിക്കുവോ എല്ലാരും ഉറക്കെ ഇൻഷാള്ള ഇനി ഇതിൽ ഇൻഷാള്ള പറയാതിരിക്കുന്നവരുണ്ട് ഇന്ന് ഞാൻ രണ്ടടി കൂടൂർ കൊടുക്കും പറയുന്നവർ എല്ലാവരും ഭാര്യമാരുമായിട്ട് സ്വർഗത്തിലിരുന്ന് പഴം കഴിക്കും അപ്പൊ ഈ ഇൻഷാള്ള പറയാത്തവര് വരും പറയാത്തവരല്ലേ അവർ വരും അവര് സ്വർഗത്തിന്റെ അടുത്തുകൂടെ വരുമ്പോ കേട്ടു ഭാര്യ ഭർത്താക്കന്മാര് സ്വർഗത്തിലിരിക്കുന്നു എന്നൊരു കുറാൻ പറയുന്ന അടുത്ത ആയത്തേതാണ് ഇതാണ് കേട്ടിട്ടും ജീവിതത്തിൽ ചെയ്യാതെ മാറി നിന്നിട്ട് ദാമ്പത്യ ജീവിതത്തിൽ അല്ലാണ്ട് വിധി വിനക്കുകൾ അംഗീകരിക്കാത്തവരെ അത് റസൂണുള്ള ഞങ്ങൾക്കെല്ലാം എന്ന് പറഞ്ഞ് മാറ്റി നിന്നവരെ നിൽക്കട ടാ സ്വർഗത്തിലേക്ക് കടക്കണ്ടടാ അലം അഴുകിലേക്കും യാവനിയാകമ അല്ലാത്തോ നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ

ഇതിലേത് കേൾക്കണം നിങ്ങൾക്ക് സ്വാതന്ത്ര്യം നിങ്ങൾ രണ്ടു വഴി ഞാൻ പറഞ്ഞു തന്നു ഈ രണ്ടായി ഒന്നിച്ചാണ് അയച്ചു സുഹത്ത് യാസീൻ ആണോ ഇത് യാസീൻ എന്തിനുള്ളതാണ് മരിക്കുമ്പോ തലയ്ക്കും പാറ്റും വേണ്ടി മാത്രം ഉള്ളതല്ലേ യാസീൻ ഇതിനെന്തിനുള്ളതാണ് പിന്നെ എന്തിനുള്ളതാണ് ലിയുന്തിറമന് കാന ഹയ്യന്തി ലിയുന്തിറമന് കാന ഹയ്യ ജീവിച്ചിരിക്കുന്നവർക്ക് മുന്നറിയിപ്പാണിത് ജീവിതത്തിലെ മുന്നറിയിപ്പാണിത് അതുകൊണ്ട് ജീവിച്ചിരിക്കുമ്പോഴുള്ള മുന്നറിയിപ്പാണിത് ചെയ്യും അമൽ ചെയ്യൻ അള്ളാഹു നൽകട്ടെ ഖുർആാന്റെ മക്കളും രക്ഷകർത്താക്കളും മാതാപിതാക്കളൊക്കെ എന്ന് വെച്ചാൽ നമുക്ക് പിന്നീട് പറയാം ഞാൻ ഇവിടെ അവസാനിപ്പിക്കുന്നു ഞാൻ പറഞ്ഞ ഖുർആാനിലെ കുടുംബം എന്ന വിഷയം പറഞ്ഞു അവസാനിപ്പിക്കാൻ പറ്റിയില്ല എന്ന് എനിക്കറിയാം പൊറുക്കുക കവി പറഞ്ഞതുപോലെ അറിഞ്ഞതിൽ പാതി പറഞ്ഞില്ല പറഞ്ഞതിൽ പാതി പതിരായി പോയി ആര് എഴുന്നേൽക്കല്ലേ നമുക്ക് അവസാന ദിവസമാണ് കാര്യമായി ചെയ്ത് നമുക്ക് വിരിയാം ധാരാളം സഹോദരങ്ങളെ സദക്കൽ ചെയ്തിട്ടുണ്ട് ഒരു സഹോദരി എന്നോട് ഇന്ന് ഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞു ഉസ്താദിനെ മോനെ ഹാഫലാക്കണമെന്ന് ആഗ്രഹമുണ്ട് ആറായിരത്തി അറുനൂറ്റി അറുപത്താറു എൻ്റെ വകയായിട്ട് സതക്കെയ്യാണ് ഉസ്താദിൻ്റെ വകുപ്പൊക്കെ എല്ലായിടത്തും വരുന്ന ആളാണ് അള്ളാഹു ആ സഹോദരിയുടെ മകളെ ഉള്ള മക്കളെ അള്ളാഹു ഹാഫുല്യങ്ങളാക്കി കൊടുക്കട്ടെ അള്ളാഹു ഹാഫുലിയങ്ങളാക്കി കൊടുക്കട്ടെ പതിമൂന്ന് വയസ്സുള്ള പൊന്നുമോനെ അള്ളാഹു പോലെ ജീവിതത്തിൽ ഏറ്റവും വലിയ സൗഭാഗ്യമാക്കി കൊടുക്കട്ടെ ഹൈറും പറക്കത്ത് നൽകുമാറാകട്ടെ വേറെ ആരാണ് ഇഷ്ടം ആറായിരത്തി അഞ്ഞൂറ് ും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊണ്ടുവരികയും ലിസ്റ്റ് കൊണ്ടുവരികയും എല്ലാവരും അവിടെ തന്നെ ഇരിക്കേ ഇൻഷാള്ള പറഞ്ഞ കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്തി അറിഞ്ഞതിൽ പാതി പറഞ്ഞില്ല പറഞ്ഞതിൽ പാതി പതിരായി പോയി പറയാൻ വേണ്ടി വന്നതിന്റെ പാതി പറയാൻ പറ്റില്ല നീ പറഞ്ഞതിൽ പാതി പതിരായി പോയി എന്നാണ് എന്റെ വിലയിരുത്തൽ പതിരാണോ കതിരാണോ എന്ന് വിലയിരുത്തേണ്ടത് നിങ്ങളാണ് അള്ളാഹു സ്വഹാന ജീവിതത്തിൽ പ്രയോജനം ചെയ്യുന്ന അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെറും വറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എല്ലാവിധ നന്മകളും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ ധാരാളം ആളുകൾ ഈ സംരംഭത്തിലേക്ക് സതക്ക ചെയ്തിട്ടുണ്ട് എല്ലാവരും കാര്യമായി സതക്ക ചെയ്യണം നാലേ ദുഃഖറിന്റെയും അവിടെ വെച്ച് നിങ്ങൾ ധാരാളം ആയിട്ട് കൊടുക്കണം അള്ളാഹു ഫൈറും വറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അബ്ദുൾ റഷീദ് നാളെ പരലോകത്ത് എല്ലാവരും അള്ളാന്റെ മുമ്പിൽ തല കുനിച്ചു രണ്ട് വിഭാഗം ആളുകൾ മാത്രം തല ഉയർത്തി ഒരു വിഭാഗം ആളുകൾ നിസ്കരിക്കുന്നവരാണ് രണ്ടാമത്തെ ദിവസം ആളുകൾ വലോത്തറ എല്ലാവരും പരലോകത്ത് തല ഉനിച്ചു നിൽക്കും ആ സമയത്ത് തല പൊക്കി നിൽക്കുന്ന രണ്ടേ രണ്ട് ആളുകളു പരലോകത്ത് ഒന്നാ രണ്ട് നിന്ന് എഴുന്നേറ്റിട്ട് േറ്റിട്ട് നിസ്കരിക്കുന്ന ആളുകൾ അവർ പരലോകത്ത് തല കൊത്തി നിക്കുന്നവരാണ് അള്ളാഹു തോഫീക്കുന്നത് എല്ലാവരും ഈ വലിയ ആളായിട്ട് നടക്കണവരൊക്കെ തല കുഞ്ഞു നിക്കുമ്പോ തല ബൊന്ധിച്ചു നിൽക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ട് അതാരാ നാളെ നാളെ നീളമുള്ള നിൽക്കുന്നവർ വിളിക്കുന്ന നബി മുഹമ്മദ് വല്ലപ്പോഴും ഒരു അവസരം കിട്ടിയ ബാങ്ക് വിളിക്കണം മുഹദ് ശമ്പളത്തിൽ പാങ്ക് വിളിക്കുന്ന ആൾ മാത്രമല്ല പാങ്ക് വിളിക്കണം ആരും അപ്പൊ ജീവിതത്തിൽ ഒരു അവസരം കിട്ടിയാൽ പള്ളിയിലൊന്ന് പാങ്ക് വിളിക്കണം അല്ലെങ്കിൽ വീട്ടിലെങ്കിലും ബാങ്ക് വിളിക്കണം തല തലമൊക്കെ എനിക്ക് ആഗ്രഹത്തിൽ പറഞ്ഞാൽ ഒത്തിരി അങ്ങ് പറഞ്ഞു അള്ളാഹു എന്നെ പറഞ്ഞു ജിഹാദിന് വേണ്ടി എന്നെ ആവശ്യമില്ലായിരുന്നെങ്കിൽ അള്ളാന്റെ റസൂലിന്റെ പള്ളിയിൽ ഞാൻ മോദിയും ജോലി ഏറ്റെടുത്തേന് അള്ളാഹു അദ്ദേഹത്തിന് ഖൈറും വറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹു ജീവിതത്തിൽ എല്ലാവിധ നന്മയും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ നമ്മൾ താഴ്ന്ന ജോലിയായിട്ട് കണക്കാക്കുന്നത് അള്ളാഹുവിനേറ്റവും ഇഷ്ടപ്പെട്ട ജോലിയാണ് അള്ളാഹു ഈ ബോധം നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ ഇൻഷാല് എല്ലാവരും അവിടെ തന്നെ ഇരിക്കും പത്ത് സ്ഥലാത്തൊള്ളി കാര്യമായതു ആ ചെയ്ത് ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് വന്നിട്ടുണ്ട് പിന്നെ ഒരു സഹോദരൻ ഒരു അത്ര സംഭാവന ചെയ്തിട്ടുണ്ട് രണ്ടത്ര അദ്ദേഹം സംഭാവന ചെയ്തു ഒന്ന് എനിക്കാണ് തന്നത് പിന്നെ ഒന്ന് അദ്ദേഹത്തിന്റെ ആഗ്രഹം അതിൽ ലേലം ചെയ്ത് കൊടുക്കണോന്ന് ഞാൻ ലേലം ചെയ്തു കൊടുത്താൽ ഈ സദസ്സിന്റെ എല്ലാ ഹോമത്തിൽ ഇപ്പം മാറും ഇപ്പം ഒരു വലിയ നിശ്ശബ്ദതയാണ് ഒന്ന് നോക്കി അള്ളാട മരക്കുകൾ നേരെ ഇറങ്ങി വരുന്ന പോലെ ഒരു പ്രതീതി നമുക്ക് തോന്നും ഇപ്പൊ ഒരു സൂചി കിട്ടാ കേൾക്കുന്ന നിശ്ശബ്ദതയും വിശാലതയാണ് എന്റെ ഇടയിൽ ലേലം ചെയ്യാൻ പോയാൽ